ഇന്ന് നമ്മൾ മഗ്നീഷ്യം ഡെഫിഷ്യൻസി കണ്ടുപിടിക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മുടെ ഏലച്ചെടിയിൽ ഇത് കണ്ടോ, നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ മഗ്നീഷ്യം ഒന്ന് കലക്കി കൊടുത്തിരുന്നു. അതുകൊണ്ട് ഇലക്കൊക്കെ നല്ല പച്ചപ്പ് കയറി. അതോടൊപ്പം തന്നെ ഡെഫിഷ്യൻസി കണ്ടോ, ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടായിരുന്നത് മാറി വരുന്നു. ഇപ്പോൾ ഇല കണ്ടോ, ഞരമ്പ് അങ്ങനെ തെളിയുന്നില്ല, അത് മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പഴയ തട്ടയിൽ കണ്ടോ, ഇലയ്ക്ക് വലിപ്പമില്ല, വീതിയില്ല, കട്ടിയില്ല. ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. പക്ഷേ പുതിയതായിട്ട് കൂമ്പെടുത്ത് വരുന്നുണ്ട്, അതിന് നല്ല വലിപ്പം വെച്ച് വരാനുള്ളതാണ് കണ്ടോ. അപ്പോൾ ഒരു പഴയ തട്ടയിലാണ് നമ്മൾ ഈ ഒരു മഗ്നീഷ്യം കൊടുത്തത്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാൻ. അപ്പോൾ ഇത് കണ്ടോ, അതിന് ശേഷം വന്ന ഒരു ചിമ്പ് കാണിച്ചു തരുന്നുണ്ടോ. ഇല കണ്ടോ, ഇലയുടെ വീതി കണ്ടോ, നല്ല കട്ടിയുണ്ട്, അതുപോലെ തന്നെ പച്ചപ്പുണ്ട്. ഇത് കണ്ടോ, ഇതിനകത്ത് ഞരമ്പും തെളിഞ്ഞിട്ടില്ല, നല്ല ഇതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലെ വീതിയുള്ള ഇലകൾ വന്നാലാണ് ഈ പ്രകാശ സംശ്ലേഷണം നന്നായിട്ട് നടക്കുകയുള്ളൂ. അതുതന്നെ തട്ടയൊക്കെ നല്ല വണ്ണം വെച്ച് വരുള്ളൂ. ഇത് കണ്ടോ, ഇതിൻ്റെ കണ്ടോ വണ്ണം വെച്ച് വരത്തുള്ളൂ. ഈ മഗ്നീഷ്യം കൊടുക്കുക വഴി പെട്ടെന്ന് തന്നെ മണ്ണിൽ കിടക്കുന്ന ഫോസ്ഫറസ് ആണെങ്കിലും വലിച്ചെടുക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി ചെടി കാണിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് പുതിയ ചിമ്പുകൾ പൊട്ടാനും അതോടൊപ്പം തന്നെ ഫ്ലവറിങ്ങിനും ചരം പൊട്ടാനൊക്കെ വളരെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന എല്ലാ വളത്തിനകത്തും 500 ഗ്രാം മഗ്നീഷ്യം, അത് സോയിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക, എത്ര ഗ്രാമാണ് മണ്ണിൽ കുറവുള്ളതെന്നും ഒക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് വേണം എത്ര ഗ്രാം കൊടുക്കണമെന്നുള്ളത്. അതിപ്പോൾ നല്ലൊരു പ്ലാന്റ് ന്യൂട്രീഷൻ്റെ അടുത്ത് അങ്ങനെ ഒരു അഡ്വൈസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞു തരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ ഞാൻ വേറൊരു ചെടി കൂടെ കാണിച്ചു തരാം. ഇതും ആ പഴയ ചെടിയാണ്. ഇതുണ്ട് തട്ടയുടെ വണ്ണം കറക്റ്റായിട്ട് ഫോട്ടോസിന്തസിസ് നടക്കുന്നത് കൊണ്ട് ഉണ്ടായി വരുന്ന തട്ടയ്ക്കൊക്കെ നല്ല വണ്ണം വെച്ചും. അതുകൊണ്ട് മേളിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലയ്ക്ക് ഇത് ചോട്ടിലൊക്കെ ഇലയ്ക്ക് വീതി കുറവാണ്. ഇപ്പോൾ ടോപ്പ് വന്നപ്പോൾ കണ്ടോ, നല്ല വീതിയുള്ള ഇല. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് വരുന്നത്. ഇതുപോലുള്ള ചിമ്പുകൾ വന്നെങ്കിൽ മാത്രമേ നമുക്ക് നല്ല കരുത്തുള്ള വള്ളികൾ കാര്യങ്ങളൊക്കെ വന്ന് ഏലം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ്. ഇതുണ്ട്, തട്ടയ്ക്ക് നല്ല വണ്ണമുണ്ട്, പക്ഷെ ഉണ്ടായി വരുന്ന ചിമ്പ് കണ്ടോ, പുതുതായിട്ട് വരുന്നത് നല്ല വണ്ണമുണ്ട്, നല്ല കരിമ്പച്ച കളറാണ്. അപ്പോൾ ഇളമ്പച്ച കളറാണെങ്കിൽ മനസ്സിലാക്കുക വളത്തിൻ്റെ കുറവുണ്ട്. ഈ പറമ്പിലൊക്കെ നല്ല വളത്തിൻ്റെ കുറവുണ്ടായിരുന്നതാണ്. ഇതിന് ശേഷം വളം കൊടുത്തതിന് ശേഷം വന്നിരിക്കുന്ന ചെടിയാണ്. ഇപ്പോൾ കായൊക്കെ നോക്കിയാൽ കുറവാണ്, കാരണം വേനൽ അതുപോലെ സ്ട്രെസ് ചെയ്ത് തന്നാണ്. ഇതെൻ്റെ പറമ്പല്ല, ഞാൻ നോക്കുന്ന മറ്റൊരു പറമ്പാണ്. അപ്പോൾ ഇവിടെ കണ്ടോ പുതിയ ചിമ്പ് പൊട്ടി വരുന്നത് കണ്ടോ, നല്ല കരിമ്പച്ച കളറാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ട നമുക്ക് വളത്തിൻ്റെ ഒരു ഡെഫിഷ്യൻസി ഇവിടെ ഇല്ല. അപ്പോൾ മഗ്നീഷ്യം കൊടുത്തു, ഇപ്പോൾ ഫോസ്ഫറസ് ഒക്കെ നന്നായിട്ട് വലിച്ചെടുക്കുമ്പോൾ ചിമ്പിൻ്റെ ഒരു കരുത്തൊക്കെ ഉണ്ടോ.
നല്ല കരിമ്പച്ച കളറാണ്. ഇളമ്പച്ച കളറാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം ഇതിനകത്ത് വളക്കുറവുണ്ടെന്നുള്ള കാര്യം. അതായത് എല്ലാ വളങ്ങളും. അപ്പോൾ ഇതുപോലുള്ള ചിമ്പ് ഇതിൽ വള്ളിയായിട്ടില്ല, വള്ളി അടിച്ചു വരുന്നേ ഉള്ളൂ. കാരണം ഇതുപോലെ നല്ല വളം കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഏഴാമത്തെ ഇലയിൽ 6 8 ഇല 7 8 ഇലയിലൊക്കെ വള്ളി അടിക്കാനുള്ള ടെൻഡൻസിയാണ്. ഇതുണ്ടോ, ഇപ്പോൾ ഇത് വള്ളി അടിക്കാനുള്ളതാണ്. ഇതിൻ്റെ ഇല നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ തട്ട പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ ഇല കണ്ടോ, എണ്ണി എടുത്താൽ 8 ഇലയുണ്ട്. ഈ ഇല പഴയ 1 2 3 4 5 6 7 8 8 ഇല. 12 9-ാമത്തെ ഇല ഇപ്പോൾ വിടർന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വള്ളി അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വളം എന്നുള്ള കൂട്ടുവളം എന്നൊക്കെയെന്ന് പറയുമ്പോഴത്തേന് എല്ലാ ആ വളങ്ങളുടെ എല്ലാ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം ഇതെല്ലാം സോയിൽ ടെസ്റ്റ് ചെയ്ത് നമ്മൾ നോക്കിയിട്ട് അതിനകത്തുള്ള മൂലകങ്ങൾ നോക്കിയിട്ടാണ് ഈ കുറവും കൂടുതലും ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് ഏറ്റക്കുറച്ചിൽ വരുത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കാണിച്ചു തരുന്നത് നമ്മുടെ ഇതിനകത്തുള്ള വിളവ് കാണിക്കാനല്ല, പക്ഷെ നമുക്ക് നല്ല ആരോഗ്യമുള്ള ഇതുണ്ടോ ചിമ്പ് ഉണ്ടാക്കി ഉൽപ്പാദിപ്പിച്ചെടുക്കുക. ആരോഗ്യമുള്ള ചിമ്പ് ഉണ്ടെങ്കിൽ ഇതുണ്ടോ നല്ല ഇതിൽ നിന്നൊക്കെ വരുന്ന വള്ളി നല്ല വണ്ണമുള്ളതും നീളമുള്ളതായിരിക്കും. അതുകൊണ്ട് അതിൽ നിന്ന് പൊട്ടുന്ന ചിമ്പ് കണ്ടോ, അതായത് 7 8 ഈ 9 റേഞ്ചിലുള്ള ഇലകൾ വന്നു കഴിയുമ്പോൾ ഇതിൽ നിന്നൊരു ചിമ്പും വരും. അതോടൊപ്പം തന്നെ വള്ളി അടിക്കാനുള്ള ടെൻഡൻസിയും കാണിക്കും. അത് കാണിക്കാനാണ് കണ്ടോ. ഇത് കണ്ടോ, വേറൊരു ചിമ്പാണ്, വേറൊരു തട്ടേന്ന് ഈ വണ്ണമുള്ള തട്ടേന്ന് ഇതേന്ന് വരുന്ന ഒരു ചിമ്പ്. അപ്പോൾ ഈ ചിമ്പിന് നല്ല കരിമ്പച്ച കളറാണ്. നേരെ മേലോട്ട് വന്നുണ്ടോ ഇലയ്ക്ക് വളം കറക്റ്റായപ്പോൾ വീതി വെച്ച് വീതി വെച്ച് വരുന്നുണ്ട്. ഇതുപോലെ വീതിയുള്ള ഇലകൾ വരണം, ഉണ്ടായി വരണം. ഇതെല്ലാം വിടർന്നു വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ വന്നു കഴിയുമ്പോൾ 8 9 മാക്സിമം ആയ 6 7 8 ഇത്രയൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് ഇനി വള്ളി പൊട്ടും. അപ്പോൾ ഒരു ചിമ്പും പൊട്ടും. അപ്പോൾ നല്ലതായിട്ട് വളം കൊടുക്കാനും ഇപ്പോൾ പ്ലാന്റ് ന്യൂട്രീഷനിൽ നമ്മൾ പ്രൊഡക്റ്റുകളുടെ പുറകെ പോകാതെ പ്ലാന്റ് ന്യൂട്രീഷനിലാണ് നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ വളങ്ങളെ പറ്റിയിട്ടുള്ളൊരു ഡീറ്റെയിൽ ക്ലാസ്സുകൾ അതിനെ പറഞ്ഞു തരുന്നതൊക്കെ ഞാൻ ഉടനെ തന്നെ സീരീസ് ആരംഭിക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ടും ന്യൂട്രീഷനെ പറ്റി ഓരോ വളങ്ങളുടെ ഒരു ബെനിഫിറ്റ് കാര്യങ്ങളെടുത്ത് പറഞ്ഞുതരാം. ഈ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ കൊണ്ട് നമുക്ക് ബൈ.